അപ്പോൾ ഒരു ഒരു സംഗീത സംവിധാനം അല്ലെങ്കിൽ ഗാ ഗാനാലാപനം ഇത് രണ്ടും ജാസിക്ക് വഴങ്ങുമെന്നുള്ളത് ഒരു പക്ഷേ ഈ ആൽബത്തിലൂടെ ജാസി പ്രൂവ് ചെയ്തു. അതോ ആ ആൽബം വലിയൊരു മാനസികമായിട്ട് കുറച്ചും കൂടി ഒരു ഒരു തിരിച്ചറിവ് ജാസിക്ക് പ്രദാനം ചെയ്തു.
ഇതിലെനിക്ക് സിനിമ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഭയങ്കര താല്പര്യമായിരുന്നു. അതുകൊണ്ട് പക്ഷേ സിനിമ പാട്ടെന്നുള്ള സംഭവം എൻ്റെ ഡിക്ഷണറിയിലേ ഇല്ലാത്തൊരു സംഭവമായിരുന്നു. പാടുക, മലയാളം പാട്ട് പാടുക എന്ന് പറയുന്നതും ഇതുപോലെ വളരെ റെയറായിട്ട് കണ്ടത് ഇതാണ്. പക്ഷേ ഈ ആൽബം സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് വന്ന് ചെയ്ത് കൊണ്ട് വന്നപ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ ആ ഒരു ആ ഫ്ലോയിലേക്ക് പോയായിരുന്നു. തനു പറഞ്ഞതുപോലെ സാഫല്യം കോംപ്ലക്സ് ആയിരുന്നു നമ്മുടെ, അവിടെയാണ് പ്രാക്ടീസ് സെഷൻ. വൈകിട്ട് അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് ഷാന്, പിന്നെ നമ്മുടെ ഗിറ്റാറിസ്റ്റ് വിനോദുണ്ട്, ഞങ്ങളങ്ങനെ ജയൻ, അങ്ങനെ കുറേ പേര് അവിടെ വന്നിരിക്കും. അങ്ങ് പാടും, ഫ്രീ സ്റ്റൈലായിട്ട് അങ്ങ് പാടും, ഗിറ്റാർ വായിച്ച് പാടും. പിന്നെ പിന്നെ കുറച്ച് കുറച്ച് കംപ്ലയിൻസ് വരാൻ തുടങ്ങി. അങ്ങനെ പാട്ട് നിർത്തി. പിന്നെ വീണ്ടും നമ്മുടെ വീണ്ടും സൗണ്ട് കൂടുന്നു എന്നുള്ള പറഞ്ഞൊരു ചെറിയ അത് ഷോപ്പിംഗ് മോളാണ്, പാള യൂണിവേഴ്സിറ്റി കോളേജ് നേരെ ഓപ്പോസിറ്റ് ഉള്ളത്.
കംപ്ലൈൻസ് എന്താണ്? ആ അയൽപക്കത്തുള്ള ആൾക്കാർക്ക് ആ ആ ആ
പിന്നെ നമ്മൾ വീണ്ടും യൂണിവേഴ്സിറ്റി കോളേജുകളിൽ തന്നെ വീണ്ടും വൈകുന്നേരങ്ങളിലൊക്കെ ചിലവഴിച്ചു, അഭയം പ്രാപിച്ചു.
അഭയം പ്രാപിച്ചു. ആ ആ ആ മതിൽക്കെട്ടിനുള്ളിൽ ആ
അതെ, അവിടെ ആരും അങ്ങനെ വന്ന് നമ്മളെ ക്വസ്റ്റ്യൻ ശല്യപ്പെടുത്തില്ല.
ആ ശല്യപ്പെടുത്തില്ല ആ നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാരുടെ സുരക്ഷാ ബലവും ഉണ്ടായിരുന്നു അവിടെ.
അവിടെ ആ നാല് ചു ചുവരും തന്നെ നമുക്ക് ഏറ്റവും വലിയ ഒരു
ആ ആ പിന്നെ അവിടെയുള്ള പല വിദ്യാർത്ഥി നേതാക്കളും നിങ്ങളുടെ സുഹൃത്തുക്കളായിരുന്നു.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ ആ ഒരു സംരക്ഷണം കിട്ടി. ഏ ഒരുമാതിരിപ്പെട്ട കുരുത്തക്കേടൊക്കെ ജാസി ചെയ്തിട്ടും പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ അവിടെ നിന്ന് കഴിച്ചിലാക്കി തടി.
ഞാൻ അധികം അങ്ങനെ കുരുത്തക്കേട് കാണിച്ചിട്ടില്ല.
ഇത് ഇത് പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് എന്തെല്ലാം കാര്യം മനസ്സിലായി. ഇവരൊക്കെ വിചാരിക്കണമെന്ന് വെച്ചാൽ വലിയ വില്ലനാണ്, വളരെ സാധുവായൊരു മനുഷ്യനാണ് കേട്ടോ. അതെ ജാസി, ഈ പറഞ്ഞ സിനിമാ ലോകം ഒരുപക്ഷെ ആ കാലഘട്ടത്തിലെ ചെറുപ്പക്കാർക്ക് അപ്രാപ്യമെന്ന് വിചാരിച്ചിരുന്നൊരു മേഖലയാണ്. ജാസിയൊന്നും ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല.
ഇല്ല ഇല്ല
ഒരുപക്ഷെ ഒരു ഗായകനാകുമെന്ന് പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല, അല്ലേ?
ഇല്ല ഇല്ല തീർച്ചയായിട്ടും
ഒരു ജീവിതമാർഗമെന്ന നിലയിൽ ഈ പറഞ്ഞ ഇൻസ്ട്രുമെൻസ് എല്ലാം കൈകാര്യം ചെയ്ത് ചില പാർട്ടികളിലൊക്കെ പാടുന്നല്ലാതെ അപ്പുറത്തേക്ക്
തീർച്ചയായിട്ടും മ്യൂസിക് ഡയറക്ടറാവുന്ന ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല, പ്രത്യേകിച്ച് മലയാള സിനിമകളിൽ. കാര്യം ആ സമയത്തൊരു വളരെ കൺവെൻഷണലായിരുന്നു. പിന്നെ സിനിമകൾ സിനിമയിലെത്താനുള്ളൊരു പാട് ഇന്ന് ഇന്നത്തെക്കാട്ടിലും വളരെ പ്രോബ്ലമായിരുന്നു. കാര്യം ഓഡിയോ കാസറ്റ്, ഓഡിയോ കമ്പനികൾ, അവരുടെ റെക്കമെൻഡേഷൻ, അവരുടെ കുറേ സംഭവങ്ങൾ. എനിക്ക് തോന്നുന്ന ജയരാജ് സാറിൻ്റെ ഒരു സംഭവം തന്നെയാണ് അവിടെയും ഒരു
അല്ല, ജയരാജൻ്റെ അടുത്ത് പോകുന്നതിന് മുമ്പ് മറ്റേ സഫലമെന്നുള്ള പടയിൽ പടത്തിൽ വന്നില്ലേ?
അത് ആ ഫസ്റ്റ് ബ്രേക്കിനായിരുന്നു. ആദ്യം ഞാൻ ജയരാജ് സാറിൻ്റെ ബീബൽസയാണ് ചെയ്തത്.
ആ
അത് അദ്ദേഹം ഈ തനു ചെയ്ത ഈ ആൽബം കണ്ടിട്ടാണ് ജയരാജ് സാറിൻ്റെ ബ്രദർ മഹേഷ് രാജ്, പിന്നെ നമ്മൾ എഡിറ്റർ ചന്ദ്രശേഖരൻ ചേട്ടന്, റോഷൻ, ഇവരൊക്കെ ചേർന്നിട്ടുള്ളൊരു ഗ്രൂപ്പായിരുന്നു ആ സമയത്ത്.
ഓ അത് ശരി. ആ ആ
അപ്പോൾ അവിടെ നിന്ന് ആണ് ജയരാജ് സാർ ആ പാട്ട് കേൾക്കുന്നത്.
ആ
ആ പാട്ട് കേട്ടിട്ടാണ് അദ്ദേഹത്തിന് ബീബൽസ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചത്. ട്രിവാൻഡ്രത്ത് ചേർന്നൊരു മീറ്റിംഗ്. ആ സമയം അത് ഏതാണ്ട് കംപ്ലീറ്റഡ് ആയിരുന്നു, ഫിലിം വർക്കായിരുന്നു. സാറ് ഡെമോ കാണിച്ച കാണിക്കാൻ വേണ്ടി പറഞ്ഞു. ഒരു മൂന്നാല് ഡെമോ ചെയ്തുകൊണ്ട് കാണിക്കാൻ പറഞ്ഞു. എന്തോ ഭാഗ്യത്തിന് നമ്മൾ ചെയ്ത ഡെമോ എല്ലാം വിഷ്വലി ഭയങ്കര സിങ്കായിരുന്നു.
ആ.
അപ്പം അങ്ങനെ അതൊരു മൾട്ടി കൾച്ചർഡാണ്, ഒരു ഒരു ആദിവാസി ഒരു സംഭവം, ഒരു സെക്സ് ടൂറിസമാണ് അതിൻ്റെ കോൺസെപ്റ്റ്, ഗോവൺ. അപ്പം എനിക്ക് തോന്നുന്നത് നമ്മൾ കൊണ്ട് സാറിന് കാണിച്ചതൊക്കെ വളരെ സിങ്കായിരുന്നു, അതുകൊണ്ടായിരിക്കണം അതെ ആ സമയത്ത് ലജ്ജാവതി കമ്മിറ്റ് ചെയ്തു. അതിൻ്റെ ഒരു ഗ്യാപ്പിലാണ് സഫലം എന്നുള്ള ഒരു സിനിമ വരുന്നത്.
ഈ സഫലം ആ, ഒരുപക്ഷെ ജാസിയുടെ ഒരു സംഗീതമാണെന്ന് പലരും വിശ്വസിച്ചില്ല. വളരെ മെലോഡീസ് ആയിട്ടുള്ള ഒരുപക്ഷെ ജാസിയുടെ പാട്ടാണെന്ന് നമ്മൾ പറഞ്ഞു ഫലിപ്പിക്കേണ്ടി വരും.
മെലോഡി ഇത് ആ സമയത്ത് രാജേഷ് വിജയ് രാജേഷ് വിജയ് തന്നെയാണ് എൻ്റെ കൂടെ നേരത്തെ ആൽബത്തിലും പാടിയിരുന്നത്. രാജേഷാണ് ഇത് പാടിയിരിക്കുന്നത്. ആ സമയത്ത് നമ്മുടെ അസോസിയേഷനിലെ ഏറ്റവും നല്ല വളരെ ബെസ്റ്റ് ഒരു സിംഗറായിരുന്നു. ഈ പാട്ട് ഈ രീതിയിൽ ചെയ്യണമെന്ന് സത്യം പറഞ്ഞാൽ നമ്മുടെ അശോക് ആർ എന്ന ചേട്ടൻ, അദ്ദേഹം അദ്ദേഹം ഡയറക്റ്റ് ചെയ്ത് പിന്നെ പറഞ്ഞു വളരെ നേറ്റീവായിരിക്കണം മ്യൂസിക്. ആ സമയത്തൊക്കെ എനിക്ക് തോന്നുന്നു അത്
ജാസിക്ക് പക്ഷേ ഈ ഈ ഒരു ടേസ്റ്റിനോട് വലിയ താല്പര്യമുണ്ടോ?
പാട്ട്
ജാസി ശീലിച്ച ഒരു രീതിയായിട്ട് ഇതിനൊരു ബന്ധമുണ്ടോ?
എനിക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്. പക്ഷേ നമ്മൾ കുറച്ചുകൂടെ പഴയ കൾച്ചറിലേക്കുള്ള പാട്ട് പോയാൽ നമ്മളൊരു ആസ് യൂഷ്വൽ ഒരു സംഭവത്തിലേക്ക് പോകുന്നുള്ളത് ടൈപ്പ് ചെയ്ത് പോകും.
ഒരു ഒരു ടൈപ്പ് ചെയ്യപ്പെട്ടു പോകുന്ന പോലെ അല്ലേ? ഓക്കെ, ഇത് പാടാൻ പറ്റുമോ ജാസിക്ക്?
അതുകൊണ്ടാണ് തീർച്ചയായിട്ടും.
ഓക്കെ.
തൂവെള്ള തൂവുന്നു ഉഷസ്സിൽ വാനിൽ കാർമേഘത്തിൻ ശരമാല, തൂവെള്ള തൂവുന്നു ഉഷസ്സിൽ വാനിൽ കാർമേഘത്തിൻ ശരമാല, ചന്ദനത്തിൻ കുളിരുപോലെ അന്തരംഗിൽ രാഗം പോലെ അലകടലൊളിയോരം പോരും സ്നേഹപ്പുന്നാരപ്പൂർണേന്ദുവോ, തൂവെള്ള തൂവുന്നു ഉഷസ്സിൽ വാനിൽ കാർമേഘത്തിൻ ശരമാല. Thank you. Thank you.